കേരളത്തിലെ സീരിയൽ ആരാധകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് നമ്മുടെ ഏഷ്യാനെറ്റ് ചാനലിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന kudumbavilakku എന്ന പരമ്പരയുടെ രണ്ടാമത്തെ സീസൺ. പരമ്പര ഒരുവിധം ഇപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടു വരികയാണ്. സീസൺ 1-നെ പോലെ ആരെയും വെറുപ്പിക്കുന്നില്ല എന്നും അവിഹിത ബന്ധങ്ങളുടെ കാര്യങ്ങൾ കുറഞ്ഞതും പ്രേക്ഷകരെ കൂടുതൽ അടുപ്പിച്ചിരിക്കുകയാണ് ഈ പരമ്പരയുടെ അടുത്തേക്ക്. മാത്രവുമല്ല, ഇപ്പോൾ പരമ്പര കാണാൻ കൂടുതൽ താല്പര്യമുണ്ട് എന്നുള്ള കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇതേ സമയം പുതിയ വഴിത്തിരിവുകളാണ് പരമ്പരയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഒടുവിൽ sumithra മരിച്ചിട്ടില്ല എന്നുള്ള സത്യം തിരിച്ചറിയുന്ന അനിരുദ്ധ് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ തുറന്നു സംസാരിക്കുന്നതിനും തയ്യാറാകുന്നു. പക്ഷേ ഇതേ തുടർന്നുള്ള പുതിയ വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. അനിരുദ്ധിൻ്റെ ദാമ്പത്യം തകരാൻ പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന sumithra ഇതേ തുടർന്ന് ഈ കാര്യത്തിൽ ഇടപെടുന്നതിന് തയ്യാറായി മുന്നോട്ട് വരികയാണ്. സുമിത്രയുടെ കൃത്യമായ ഇടപെടൽ ഇതേ തുടർന്ന് അനിരുദ്ധ് ഭാര്യയുമായി പിരിയുന്നതിൽ നിന്ന് രക്ഷിച്ചിരിക്കുകയാണ് അവരെ. എന്നാൽ ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയുന്ന രഞ്ജിത ആകെ പകച്ചു പോവുകയും സുമിത്രയും സിദ്ധാർത്ഥും ഒരുമിക്കുകയാണ് എങ്കിൽ ഉണ്ടാകാൻ പോകുന്ന തലവേദനയെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള കാര്യം ഇതേ തുടർന്ന് തൻ്റെ കൂട്ടാളികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് നമ്മുടെ രഞ്ജിത. ഇതോടെ പുതിയ തിരിച്ചടിയുമായി സുമിത്രയെ തകർക്കുന്നതിന് രഞ്ജിത എത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.